കൊരട്ടി ഹൈരാർക്കി മെമ്മോറിയൽ റോഡിൻ്റെ നിർമ്മാണോദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിച്ചു. 2.10 കോടി രൂപ ചെലവിൽ ബിഎംബിസി നിലവാരത്തിൽ 2 കിലോമീറ്റർ നിർമ്മാണം നടത്തുന്ന ഈ പ്രവൃത്തിക്ക് 2022-23 സാമ്പത്തിക വർഷത്തിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർദ്ദേശിച്ച ബഡ്ജറ്റ് പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ചത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തിരുമുടിക്കുന്ന്, വലുങ്ങാമുറി, നാലുകെട്ട് തുടങ്ങിയ പ്രദേശവാസികൾക്ക് ഗതാഗത സൗകര്യം വർദ്ധിക്കും. റോഡ് നിർമ്മാണത്തിന്റെ മുന്നോടിയായുള്ള വൈദ്യുതി പോസ്റ്റുകൾ മാറ്റിയിടുന്ന പ്രവൃത്തിയും ജല അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും ഇതിനോടകം പൂർത്തിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു രവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പേരേപ്പാടൻ, ലിജോ ജോസ്, കെ ആർ സുമേഷ്, വർഗീസ് പയ്യപ്പിള്ളി, പോൾസി ജിയോ, ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി, അസിസ്റ്റന്റ് എഞ്ചിനീയർ അനു സദാനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.